കുത്തിയതാ ചേമ്പ്. വാഴക്കെട്ടും അവൻ കടിച്ചു പറിച്ചു. ഇവിടെയെല്ലാം ചേമ്പ് അവൻ കുത്തി. ഇതെല്ലാം കാട്ടുപന്നി കുത്തിയ ചേമ്പാണ്. കട്ടുപന്നി ഇങ്ങനെ വരുന്നത് കണ്ടപ്പോൾ ഞാൻ അതിനെ പ്രതിരോധിക്കാനായിട്ടൊരു പണിയെടുത്തു. ഇത് കണ്ടോ, കമ്പ് നാട്ടി അതിൽ നൂൽക്കമ്പി കെട്ടി. നൂൽക്കമ്പി എങ്ങനെ കെട്ടി വെച്ചിരിക്കുക കുറ്റി നാട്ടിയിട്ട്. അതിനപ്പുറത്ത് ചേമ്പാണ്. ഈ നൂൽക്കമ്പിക്കപ്പുറം അങ്ങ് കടന്നില്ല. ഇതിൻ്റെ അരിക് വരെ വന്നിട്ട് ഇവിടെ വരെ വന്ന് കുത്തിയവൻ. ഇതിനപ്പുറം കുത്തിയിട്ടില്ല. അതിനപ്പുറം കപ്പ, അതിലൊന്നും കടന്നു പോകാൻ പറ്റുകയില്ല. അപ്പോൾ ഇത് നൂൽക്കമ്പി ഉണ്ടെങ്കിൽ പന്നിയെ തടയാം എന്നാണ്. ഇത് കണ്ടോ, ഇവിടെ ഒന്ന് നോക്ക്. ഇത് പന്നി കുത്തിയതും അപ്പുറത്തെ നൂൽക്കമ്പിക്ക് അപ്പുറം കുത്താതെ ഉള്ള പ്രദേശമാണ്. നൂൽക്കമ്പി ഒരു 4 തര കെട്ടിയാൽ പന്നി ശല്യം ഉണ്ടാകില്ല. കാട്ടുപന്നിയുടെ ശല്യത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. ഇതൊക്കെ നൂൽക്കമ്പി കെട്ടിയിരിക്കുന്നത് അതുകൊണ്ട് ഇങ്ങോട്ടൊന്നും കടന്നിട്ടൊന്നുമില്ല. കമ്പി കെട്ടിയതാ, ഇവിടെയൊന്നും വന്ന് കുത്തിയിട്ടില്ല. തൊട്ടപ്പുറത്താണ് കുത്തിയേക്കുന്നത്. ഇത് കുപ്പിയും കെട്ടി തൂക്കിയിട്ടുണ്ട്. ഇതുണ്ട് കുപ്പി. ഈ കമ്പിയെ തട്ടുമ്പോൾ കുപ്പിയുടെ ശബ്ദമെല്ലാം കേൾക്കും. അതുകൊണ്ട് ഇങ്ങോട്ട് വരത്തില്ല. ദേ ഇവിടെയൊന്നും ഒരു കുഴപ്പമില്ല. ഇത് കുപ്പി കുപ്പി ഇതിൻ്റെ ഒച്ച കേട്ട് കഴിഞ്ഞാൽ പന്നി പിന്നെ കമ്പിയെ തട്ടുമ്പോൾ അങ്ങോട്ട് ഇതാകും. ഇങ്ങോട്ടെല്ലാം ചേമ്പാണ്, എല്ലാം മണ്ണ് മൂടി. പന്നി വരാതിരിക്കാനായിട്ടുള്ള എല്ലാ മാർഗങ്ങളും ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. കപ്പയിട്ടതാണ്. പന്നി ശല്യം ഉണ്ടാകാതിരിക്കാനായിട്ട് ഇതിൻ്റെ കാടൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. റബ്ബർ വെട്ടിയിട്ടാണ് കപ്പയിട്ടത്. കപ്പയായി വരുന്നേ ഉള്ളൂ. ഇതിന് ചുറ്റും കമ്പി ഇട്ടിരിക്കുക, നൂൽക്കമ്പി, 4 തരം നൂൽക്കമ്പി ഇട്ടിരിക്കുക. അപ്പോൾ ഇവിടെയൊക്കെ കാട് പറിച്ചു. തൊട്ടപ്പുറത്തൊക്കെ പന്നി വന്നു പോയതാണ്. ദേ ഇവിടെയും കുപ്പി കെട്ടി തൂക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെ അടിച്ച് ശബ്ദം കേട്ട് കഴിഞ്ഞാൽ പന്നി വരികയില്ല. പന്നിയെ വിരട്ടാനൊരു മാർഗമാണ് ഇപ്പം കാണിച്ചിരിക്കുന്നത്. കപ്പയൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഈ കപ്പ ഇനി ഇതിൻ്റെ കാട് പറിക്കുകയാണ്. കാട് പറിക്കുന്നത് ഇപ്പോൾ കാണിച്ചു തരാം. കിട്ടണം, നല്ലൊരു വിളവ് കിട്ടണം. എലിയൊക്കെ ഉണ്ട്. എലിയൊക്കെ പിടിക്കാൻ എലിപ്പെട്ടിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എലി ശല്യത്തിന് എലിപ്പെട്ടി എല്ലാം ഉണ്ട്.